ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വൈജയന്തി മൂവീസിൻ്റെ പുതിയ സിനിമയായിട്ടുള്ള കൽക്കി വേൾഡ് വൈഡായിട്ട് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കോടി ഇന്നലെ വരെ, ഇന്നത്തെ കണക്ക് നോക്കാൻ അല്ല മിഞ്ഞാത്ത വരെയാണ്, ഇന്നലത്തെ കണക്ക് കൂടി നോക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും എഴുന്നൂറ് കോടി എന്തായാലും ഈ ഇന്ന് ഇന്നലത്തോടു കൂടി തികഞ്ഞിട്ടുണ്ടായിരിക്കും. എഴുന്നൂറ് കോടിയാണ് ആ സിനിമയുടെ മൊത്തം ചെലവ് വന്നിട്ടുള്ളത്. അത് ഈ പറഞ്ഞ പോലെ ഒരു ആറ് ദിവസം കൊണ്ട് തന്നെ, ആറ് ദിവസം അഞ്ച് ദിവസമായിട്ടുള്ളൂ, അപ്പോൾ തന്നെ കളക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. എഴുന്നൂറ് കോടി മുകളിലായിരിക്കും. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കോടിയായിരുന്നു മിനി മിനിഞ്ഞാന്ന് വരെയുള്ള കളക്ഷൻ. അത് ഇന്നലെയാണ് അവർ പ്രസിദ്ധീകരിച്ചത്. ഇന്നത്തെ കളക്ഷൻ ഇല്ല, ഇന്നലത്തെ കളക്ഷൻ അവർ ഇന്ന് പ്രഖ്യാപിക്കും. അപ്പോൾ നമുക്കറിയാം എങ്ങനെ പോയാലും ഒരു എഴുന്നൂറ് കോടി മുകളിലുണ്ടായിരിക്കും കളക്ഷൻ. അപ്പോൾ അവർ ബഡ്ജറ്റ് എഴുന്നൂറ് കോടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതോടെ കഴിഞ്ഞിരിക്കുകയാണ്, ബഡ്ജറ്റ് ഇറക്കിയ പൈസ കിട്ടിയിരിക്കുകയാണ്. ആ സിനിമ എങ്ങനെ പോയാലും, കൽക്കി എന്ന സിനിമ എങ്ങനെ പോയാലും ഈ രണ്ടായിരം കോടി അടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ വലിയ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അതിൻ്റെ വിതരണം എടുത്തിട്ടുള്ളത് വേഫറ റിലീസാണ്. പ്രിയങ്കരനായ ദുൽഖർ സൽമാനാണ് ആ സിനിമയുടെ കേരള റിലീസ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ധാരാളം എക്സ്ട്രാ ഷോ അടക്കം കളിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ രീതിയിൽ കേരളത്തിൽ നിന്ന് നല്ല നല്ല രീതിയിൽ തന്നെ കോടികൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൽക്കി എന്ന സിനിമ. അത് three three D cinema three D കാണാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. കാരണം ടു ഡി കണ്ടിട്ട് കാര്യമില്ല, സിനിമ ത്രീ ഡി കണ്ടാലാണ് കൂടുതൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുള്ളൂ. എന്തായാലും ഒന്നുകൂടെ ഞാൻ കാണണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടി കാണണം. കാരണം അന്ന് രാഗം തിയേറ്ററിൽ ഏറ്റവും മുമ്പിലത്തെ രണ്ടാമത്തെ റോളിൽ നിന്നിട്ടാണ് സിനിമ കണ്ടത്. അപ്പോൾ ഈ ത്രീ ഡി വെച്ച് കാണുമ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് കറക്റ്റ് ആ സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്ന് കുറച്ചും കൂടി ഒരു ബാക്കിലിരുന്നിട്ട് കാണുന്ന രീതിയിൽ ഈ ആഴ്ചയിൽ തന്നെ കാണാൻ ഞാൻ പോകുന്നുണ്ട്. എന്തായാലും വമ്പൻ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കൽക്കി എന്ന സിനിമയിൽ ഒരു ചെറിയ റോളാണ്, ക്യാമിയോ റോളാണെങ്കിലും ഏറ്റവും നല്ല റോള് ചെയ്തിരിക്കുകയാണ്. അതായത് പ്രഭാസ് എന്ന ആ സിനിമയിലെ നായകൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള റോളിലാണ് അദ്ദേഹത്തിന് എടുത്തു വളർത്തിയിട്ടുള്ളത്. ഈ പ്രഭാസിൻ്റെ കഥാപാത്രത്തെ എടുത്തു വളർത്തിയിട്ടുള്ള ആളായിട്ടാണ് നമ്മുടെ ദുൽഖർ സൽമാൻ. കുറച്ചു നേരമുള്ളെങ്കിലും അത് വലിയൊരു ക്യാരക്ടർ തന്നെയാണ്. അതടുത്ത കൽക്കി ടൂവിലാണ് കൂടുതൽ നമുക്കത് കാണാൻ സാധിക്കുക. എന്തായാലും വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. വൈജയന്തി മൂവീസിൻ്റെ, അതായത് ഈ സിനിമയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള വൈജയന്തി മൂവീസിൻ്റെ അടുത്ത സിനിമയിൽ ദുൽഖറാണ് നായകൻ. അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. മറ്റൊരു സിനിമയും കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലും ആ സിനിമയിലും ദുൽഖർ സൽമാൻ തന്നെയാണ് നായകൻ. കാരണം തെലുങ്കിലാണ് ഇപ്പോൾ കളി, തെലുങ്കിലാണ് ഇപ്പോൾ ശരിക്കും തെലുങ്ക് സിനിമയാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത് തെലുങ്ക് സിനിമയാണ്. തെലുങ്ക് സിനിമ വന്നു കഴിഞ്ഞാൽ അത് അവിടുന്ന് അങ്ങനെ എല്ലാ ഭാഗത്തേക്കും പോകുമെന്നുള്ള കാര്യമാണ്. പാൻ ഇന്ത്യ ലെവൽ എന്ന് പറയുമ്പോൾ തെലുങ്ക് സിനിമയാണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിക്കോളാം നമ്മൾ ഇനി. കാരണം തമിഴായിരുന്നു നമ്മൾ പണ്ട് പറയുക, തമിഴ് സിനിമയായിരുന്നു നമ്മൾ കൂടുതൽ പറയുക. ഇപ്പോൾ തെലുങ്ക് സിനിമയാണ്. തെലുങ്ക് സിനിമയിൽ നിന്നാണ് വമ്പം വമ്പം ഹിറ്റുകളും കാര്യങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും സിനിമ വമ്പൻ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ദുൽഖർ സൽമാൻ പുതിയ പുതിയ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്? പിന്നെ പറയാനുള്ളത് അമ്മയിലെ വിശേഷങ്ങളാണ്. മമ്മൂക്കയും ഫാമിലിയും ദുൽഖർ സൽമാനും മമ്മൂക്കയും ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു. അതുകൊണ്ട് അമ്മയുടെ പ്രോഗ്രാമിന് അവർ വന്നിട്ടില്ല. അല്ലെങ്കിലും അമ്മ എന്ന സംഘടനയിൽ ദുൽഖർ സൽമാൻ ആക്റ്റീവ് അല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പ്രോഗ്രാമിൽ ദുൽഖർ സൽമാനെ കാണാറില്ല, മമ്മൂക്ക പങ്കെടുക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് മമ്മൂക്ക ചെയ്തുകൊണ്ടിരിക്കാറുള്ളത്. അതായത് മുന്നിൽ തൻ്റെ സുഹൃത്തുക്കളെ നിർത്തിയിട്ടാണ് അദ്ദേഹം ഒരു കൃഷ്ണനെ പോലെ പടം നയിക്കുന്നത്. അപ്പോൾ അർജുനനെയും മറ്റുള്ളവർക്ക് മുൻനിർത്തിക്കൊണ്ടിട്ടാണ് കൃഷ്ണൻ യുദ്ധത്തിൽ പങ്കെടുത്തെങ്കിൽ അമ്മ എന്ന സംഘടനയിൽ ഞാൻ പറയുന്നു കൃഷ്ണനെ പോലെയാണ് നമ്മുടെ മമ്മൂക്ക അതിൽ പ്രവർത്തിക്കുന്നത്. മമ്മൂക്കയാണ് ഈ പറഞ്ഞ തീരെ താല്പര്യമില്ലാതെ മാറി നിന്ന ലാലേട്ടനെയും അതുപോലെ തന്നെ സിദ്ദിഖ്, അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദനെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് അമ്മ എന്ന സംഘടന ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിനൂടെ പങ്കെടുക്കാൻ സാധിച്ചില്ല. പലരും അതിനെപ്പറ്റിയുള്ള വീഡിയോകളും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കണ്ടു. കാരണം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം നൂറ് ശതമാനം പങ്കെടുത്തേനെ. വളരെ സിമ്പിളായിട്ടാണ് അദ്ദേഹം എല്ലാ പ്രോഗ്രാമിലും വരാറുള്ളതും. മറ്റുള്ളവരൊക്കെ കസാരയിട്ടിരിക്കുന്ന സമയത്ത് മമ്മൂക്ക നിലത്തിരിക്കുമ്പോൾ എല്ലാവരും വന്ന് മമ്മൂക്കയുടെ കൂടി ഇരിക്കുന്ന അമ്മ എന്ന പ്രോഗ്രാമിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. എന്തായാലും അമ്മ എന്ന സംഘടന നല്ല രീതിയിൽ പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ കൽക്കി എന്ന സിനിമയുടെ ഈ വമ്പൻ വിജയം ഏറ്റവും വലിയ വിജയമായി മാറാൻ പോവാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറാൻ കൽക്കി എന്ന സിനിമയ്ക്ക് സാധിക്കട്ടെ. അതിൽ നമ്മുടെ ദുൽഖർ സൽമാൻ ഒരു പങ്കുണ്ടെന്നുള്ള കാര്യത്തിലും നമ്മൾ വളരെയധികം സന്തോഷിക്കുന്നു. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN Thrissur നിന്നും.